ഹലോ, അപ്പം എന്ന് പറയുന്നത് നമ്മുടെ ലാലേട്ടന്റെ കഴിഞ്ഞ പോസ്റ്റ് പാൻഡമിക്കിന് ശേഷം വന്ന സിനിമകളുടെ കളക്ഷൻ അപ്ഡേറ്റ് സംസാരിക്കാനായിട്ടാണ്. ശരി, ആദ്യം കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമയായിരുന്നു മരക്കാർ അറബിക്കടൽ സിംഹം. സിനിമ നല്ല കോമഡി കളക്ഷനായിരുന്നു. വേൾഡ് വൈഡായിട്ട് 51 കോടിയാണ് സിനിമ നേടിക്കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം വന്ന ആറാട്ട് നോക്കുകയാണെങ്കിലും 24 കോടിയാണ് നേടിക്കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം വന്ന സിനിമയാണ് മോൺസ്റ്റർ എന്ന് പറഞ്ഞ സിനിമ. സിനിമ വളരെ ദുരന്തമായിരുന്നു. 6.95 കോടിയാണ് സിനിമ നേടിക്കൊടുത്തത്. ദുരന്തം എന്ന് പറഞ്ഞാൽ അത്രയധികം ട്രോളുകൾ ഏറ്റുവാങ്ങി വേറെ സിനിമ ഉണ്ടാവത്തില്ല. അതിനുശേഷം വന്നത് എലോൺ ആയിരുന്നു ഏറ്റവും വലിയ കോമഡി. 1.1 കോടിയാണ് സിനിമ നേടിക്കൊടുത്തത് വേൾഡ് വൈഡായിട്ട്. അതിനുശേഷം വന്നൊരു ആശ്വാസമായിരുന്നു നേരെന്ന് പറഞ്ഞ ജിത്തു ജോസഫ് കോംബോ. ഓൾമോസ്റ്റ് 85.1 കോടിയാണ് സിനിമ നേടിക്കൊടുത്തത്. ഈ വന്ന ലിസ്റ്റിൽ ഏറ്റവും നല്ല സിനിമയായിരിക്കും നമ്മുടെ നേരെന്ന് പറഞ്ഞ സിനിമ. അതിനുശേഷം വന്ന സിനിമയാണ് മലൈക്കോട്ട വാലിബൻ എന്ന് പറഞ്ഞ സിനിമ. 30 കോടിയാണ് ഈ സിനിമ നേടിക്കൊടുത്തത്. മലൈക്കോട്ട വാലിബൻ എന്ന സിനിമയും അത്യാവശ്യം നല്ലൊരു സിനിമ തന്നെയായിരുന്നു. എനിക്ക് പേഴ്സണലി ആ ഒരു സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നേരും അതുപോലെ തന്നെ നല്ലൊരു സിനിമ തന്നെയായിരുന്നു. പിന്നെ വന്ന സിനിമകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാതും ആവറേജ് തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ വന്ന സിനിമകളുടെ കളക്ഷൻ ഓൾമോസ്റ്റ് നോക്കുകയാണെങ്കിൽ ടോട്ടൽ ഗ്രോസ് ആയിട്ട് 198.15 കോടിയാണ് അദ്ദേഹം നേടിയെടുത്തത്. അതുപോലെ തന്നെ ആവറേജ് ആയിട്ട് ഓൾമോസ്റ്റ് 33 കോടിയാണ് അദ്ദേഹത്തിന് കരസ്ഥമാക്കാൻ സാധിച്ചത്. ഹിറ്റായ റേഷ്യോ നോക്കുകയാണെങ്കിൽ വെറും 17% ആണ്. എന്തൊക്കെയായാലും നമ്മുടെ ലാലേട്ടന് വലിയൊരു കംബാക്കാണ് വരാൻ പോകുന്നത്. എമ്പുരാൻ സിനിമ എന്തായാലും ഈ റെക്കോർഡുകളൊക്കെ തകിടം മറയ്ക്കാൻ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ ഫാൻസുകാർ ഒട്ടും വിഷമിക്കേണ്ട. നമ്മുടെ എമ്പുരാൻ വരുന്നുണ്ട് സെക്കൻഡ് പാർട്ട്. അതിൽ വലിയ വലിയ കളക്ഷൻസ് ആയിരിക്കും വരാൻ പോകുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വമ്പൻ സിനിമകൾക്കായിട്ട് കാത്തിരിക്കാം. വലിയ വലിയ വമ്പൻ നിരകൾക്കായിട്ട് റാം, അതുപോലെ തന്നെ നമ്മുടെ എമ്പുരാൻ 2. എന്തായാലും ലാലേട്ടൻ ഇനി വരാൻ പോകുന്ന കാലമായിരിക്കും സൂപ്പറായ കാലം. കാരണം ഇനി വരാൻ പോകുന്ന സിനിമകൾ അത്യാവശ്യം നല്ല കിഡ്ലൻ ലൈനപ്പാണ് വരുന്നത്. എന്തായാലും സിനിമേന്റെ കൂടുതൽ കളക്ഷൻ റിപ്പോർട്ടിനായിട്ട് കാത്തിരിക്കാം നമുക്ക് ലാലേട്ടൻ ഇനി വരാൻ പോകുന്ന സിനിമകളുടെ. ഇതുപോലെ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel.